നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. What a match, what a performance from Avesh Khan. ഓഹ്, ഒരിക്കൽ കൂടി Rajsthan Royals ജയിച്ചെന്ന് കരുതിയ കളി തോറ്റിരിക്കുന്നു. കഴിഞ്ഞ കളിയിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. അത് പക്ഷേ സൂപ്പർ ഓവറിലേക്ക് പോയി, അവിടെ തോറ്റു. ഇത് സൂപ്പർ ഓവറിൻ്റെ ആവശ്യം വന്നില്ല. 2 റൺസിന് Rajsthan Royals തോൽവി സമ്മതിച്ചിരിക്കുന്നു. ആവേശ് ഖാൻ്റെ അവസാനത്തെ ഓവർ അതൊരു സംഭവ ബഹുലമായ ഓവറായിരുന്നു. സീരീസ് ഓഫ് യോർക്കറുകൾ അദ്ദേഹം എറിഞ്ഞു. അതിൻ്റെ ഫലം അദ്ദേഹം കണ്ടു. റിസൾട്ട് അവർ സ്വന്തമാക്കുകയും ചെയ്തു. വിജയിക്കാൻ വേണ്ടത് അവസാന ഓവറിൽ 9 റൺസായിരുന്നു. 6 റൺസ് മാത്രമാണ് ആവേശ് ഖാൻ വിട്ടുകൊടുത്തത്. ആദ്യ പന്തിൽ, അത് സംഭവബഹുലമായ ഓവറാണ്. ആദ്യ പന്തിൽ, ഓവറിൽ ആദ്യ പന്തിൽ 2 റൺസാണ്. അത് ഷാർദുൽ താക്കൂറിൻ്റെ ഒരു പമ്പിളായിരുന്നു. അങ്ങനെയാണ് 2 റൺസ് ആ Shimron Hetmyer എടുക്കുന്നത്. തൊട്ടടുത്ത പന്തിൽ Shimron Hetmyer ഒരു കിടിലൻ ഷോട്ടിന് ശ്രമിച്ചു. അതേ ഷാർദുൽ താക്കൂർ തന്നെ ആ ക്യാച്ച് എടുക്കുന്നു. അത് മികച്ച ക്യാച്ചായിരുന്നു. അതാണ് ഈ കളിയുടെ ഏറ്റവും അവസാനമുണ്ടായ ട്വിസ്റ്റ് എന്ന് പറയേണ്ടി വരും. പിന്നെ ശുഭം ദ്യൂപ വരുന്നു. അദ്ദേഹവും ഒരു ഷോട്ട് ഉയർത്ത് കുത്തനെ ഉയർന്നത് ഡ്രോപ്പായി പോകുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. ഡേവിഡ് മില്ലറാണ് അത് ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പം എന്നിട്ടും കളി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് തോന്നൽ. ഒടുവിൽ മനോഹരമായിട്ട് പന്തെറിഞ്ഞ ആവേശ് ഖാൻ കളി പിടിച്ചു. 2 റൺസിൻ്റെ വിജയം ഇപ്പോൾ LSG നേടിയിരിക്കുകയാണ്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത LSG നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റ് നഷ്ടത്തിന് 180 റൺസാണ് അടിച്ചത്. അവർ അതിനെ കൈയടിക്കേണ്ടത് മർക്രമിനും ബദോണിക്കും പിന്നെ അവസാന ഓവറിൽ 4 സിക്സറുകളുമായിട്ട് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്ത ആ സമദിനുമാണ്. എയ്ഡൻ മാർക്രം 45 പന്തിൽ നിന്ന് 66 റൺസാണ് അടിച്ചത്. ബദോനി 34 പന്തിൽ നിന്ന് 50 റൺസ് എടുത്തു. അതേസമയം Mitchell Marsh 4 runs, Nicholas Pooran 11 runs, Rishabh Pant 3 runs, ഇങ്ങനെ മറ്റ് ബാറ്റർമാർ പരാജയപ്പെടുകയായിരുന്നു. അബ്ദുൽ സമദിൻ്റെ പ്രകടനം എടുത്തു പറയണം. അവസാനം Sandeep Sharma യെ 4 സിക്സറുകൾക്കൊക്കെ അദ്ദേഹം പൊട്ടിച്ചു. 10 പന്തിൽ 4 സിക്സറുകളുടെ സഹായത്തോടെ 30 റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. ഏതായാലും ഈ അവരുടെ ഇന്നിങ്സ് അവസാനിക്കുന്ന ഘട്ടത്തിൽ 180 റൺസ്. ഇത് അനായാസം ചേസ് ചെയ്യും Rajsthan Royals എന്ന തോന്നലാണ് തുടക്കത്തിൽ ഉണ്ടാക്കിയത്. 14-കാരൻ ഡെബ്യൂ ചെയ്തു സൂര്യവംശി, വൈഭവ് സൂര്യവംശി നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് അദ്ദേഹം ഇൻ സ്റ്റൈൽ IPL തൻ്റെ അറൈവൽ അനൗൺസ് ചെയ്തു. 20 പന്തുകളിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം കുട്ടിത്താരം 34 റൺസാണ് എടുത്തത്. Yashasvi Jaiswal മറ്റൊരു മനോഹരമായ ഇന്നിങ്സ് കളിച്ചു. 52 പന്തിൽ നിന്ന് 5 ഫോറും 4 സിക്സും അടക്കം 74 റൺസ്. റാണ 8 റൺസാണ് എടുത്തത്. പരാഗ് 26 പന്തിൽ നിന്ന് 39 റൺസ്. അങ്ങനെ Rajsthan Royals വിജയത്തിലേക്ക് കുതിക്കുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് കളിയാകെ മാറുന്നത്. പരാഗിനെ ആവേശ് ഖാനാണ് LBWയിൽ കുരുക്കി മടക്കി വിടുന്നത്. ഹെറ്റ്മയറെ 12 റൺസിന് മടക്കി വിടുന്നതും ആവേശ് ഖാനാണ്. ഒടുവിൽ 2 റൺസിൻ്റെ വിജയം LSG സ്വന്തമാക്കുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.